എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Cherpulassery government ഹൈസ്കൂളിന്റെ bus നശിപ്പിക്കുന്നവർക്കെതിരെ ചെർപ്പുളശ്ശേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ലാഡ്സ് ഫണ്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് കഴിഞ്ഞ നവംബറിലാണ് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന് ബസ് അനുവദിച്ചത്. നാലു മാസം പിന്നിട്ടപ്പോഴേക്കും ബസിന്റെ ടയറുകൾ കുത്തിപ്പൊട്ടിച്ചും വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പേരെഴുതിയ സ്റ്റിക്കറുകൾ നീക്കം ചെയ്തും ബസ്സിലെ എമർജൻസി എക്സിറ്റ് വാതിലിന്റെ ലോക്ക് തകർത്ത നിലയിലുമാണ്. ഇതിനെതിരെ ചെർപ്പുളശ്ശേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. നാലു മാസത്തിനുള്ളിൽ രണ്ടാമത്തെ ടയറാണ് ഇത്തരത്തിൽ നശിപ്പിച്ചിരിക്കുന്നതെന്നും ഇത് ചെയ്തവർ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ചെർപ്പുളശ്ശേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലി പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ കെ എം ഇസഹാഖ്, പി സുബീഷ്, ദീപേഷ്, ഷമീർ എന്നിവരും വിഷയത്തിൽ സംസാരിച്ചു.
ശരി, ഗവൺമെൻറ് ഹൈസ്കൂളിന് ഈ കുട്ടികളുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയുടെ പ്രിയങ്കരനായ എം പി വി കെ ശ്രീകണ്ഠന് അവരെ ലാഡ്സ് ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിന് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി നവംബർ നമുക്കൊരു പുതിയ ബസ് അനുവദിച്ചു. നാല് മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഈ വാഹനം, ഈ പുത്തൻ വാഹനം ഈ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം കാരണം ഇതിലെ ടയറുകൾ കുത്തി കേടുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ്റെ പേര്, സ്റ്റിക്കറുകൾ, ആ പേര് അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ട് ചെർപ്പുളശ്ശേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർക്ക് പരാതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനായിട്ട് അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങളിത് പറയുന്നത്. കാരണം നിരന്തരം ഒരു എം പി ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് നമുക്കൊരു ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒരു ബസ് തന്നത്. ആ ബസ് സംരക്ഷിക്കേണ്ട കടമ ഈ സ്കൂൾ അധികൃതർക്കാണ്. സ്വാഭാവികമായിട്ടൊരു സ്റ്റിക്കർ ഇളകിയിരുത്ത പോലെ അല്ലത്, ആരും മനഃപൂർവ്വം ചെയ്തതാണ്. ഏത് സാമൂഹിക വിരുദ്ധരാണ് അത് ചെയ്ത് ആ നീചപ്രവൃത്തി ചെയ്തിട്ടെങ്കിൽ അതിന് തക്കതായ അവർക്ക് അവരെ കണ്ടെത്തി അവർക്ക് ശിക്ഷ നൽകണമെന്നാണ് ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം.